ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇസ്ലാമിന് വൃത്തിക്ക് ഏറെ പ്രാധാന്യമുണ്ട് അല്ലേ? ഒരുപാട് ഒരുപാട് വൃത്തിയെ പറ്റി നമുക്ക് ഒരുപാട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ വൃത്തിയുടെ ഒരു ഭാഗമാണ് കുളിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ കുളിക്കാൻ നമ്മളെല്ലാവരും ഒരു ദിവസം ഒരു പേരെയും രണ്ട് പേരെയും ഒക്കെ കുളിക്കുന്നവരാണ്. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ കുളിക്കുന്ന സമയം നമ്മൾ ശ്രദ്ധിക്കാറില്ല, ശരിയല്ലേ? കുളിക്കുന്ന ഒരു മൂന്ന് സമയത്ത് കുളിക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു മൂന്ന് സമയങ്ങൾ ഏതാണെന്ന് പറയാം. നട്ടുവെച്ച പന്ത്രണ്ട് മണിക്ക് ശേഷം കുളിച്ചാൽ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ സ്ത്രീകളാണെങ്കിൽ വീട്ടിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് മിക്കവാറും ആ ഒരു സമയത്തായിരിക്കും കുളിക്കുക. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കുക, കുറച്ച് മുമ്പ് കുളിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്കൊരുപാട് പ്രശ്നങ്ങൾ പിന്നീട് നമുക്കുണ്ടാവും. പിന്നെ രണ്ടാമത്തെ സമയമാണ് മഗ്‌രിബിൻ്റെ തൊട്ട് മുമ്പിലെ സമയം. ചില ആളുകൾ ഒരു കാരണവുമില്ലാതെ വെറുതെ കുളി നീട്ടിപ്പിച്ച് നീട്ടിപ്പിച്ച് അവസാനം ആ ഒരു ടൈമിൽ കുളിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് കുളിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ശൈത്താൻ്റെ ഒരു ശല്യമാവും. പിന്നല്ലേ സമയം എന്ന് പറയുന്നത് മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലാണ്. ആ ഒരു സമയത്ത് നമ്മളൊരിക്കലും കുളിക്കേണ്ട സമയമല്ല. ആ ഒരു സമയത്ത് നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ച് ഒരുപാട് സൂറത്തുകളും ദിക്റുകളും ഒക്കെ പാരായണം ചൊല്ലി മുഴുകിയിരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരിക്കലും നമ്മൾ കുളിക്കാൻ പാടില്ല. അപ്പോൾ ഇത് ഗൗരവമായി എടുക്കുക. നമ്മളിത് നിസ്സാരമാക്കി കളയാറുണ്ട്. അപ്പോൾ ഓരോ ഓരോ ചെറിയ കാര്യവും നമ്മൾ നിസ്സാരമാക്കി കളയുമ്പോൾ പിന്നീട് നമുക്കൊരുപാട് വലിയ ദോഷങ്ങളുണ്ടാകും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.